അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മിസ് kerala മത്സരത്തിൽ tirur BP അങ്ങാടി സ്വദേശി ലിയാന ഖാലിദിന് കിരീടം. കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന സൗന്ദര്യ മത്സരത്തിൽ ശില്പ ശാന്തിപിള്ള, സാന്ദ്ര സതീഷ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. BP അങ്ങാടി വിശ്വാസിന് സമീപം താമസിക്കുന്ന പ്രവാസി മലയാളി വെട്ടിക്കാട്ടിൽ ഖാലിദിന്റെയും സീന ഖാലിദിന്റെയും മകളാണ് ലിയാന. കൊല്ലം അസീസിയ മെഡിക്കൽ കോളേജിലെ മൂന്നാം വർഷ MBBS വിദ്യാർത്ഥിനിയാണ്. സഹോദരങ്ങൾ ജാസിം ഖാലിദ്, ലന ഖാലിദ്. വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന 40-ലേറെ മലയാളികൾ മത്സരത്തിൽ പങ്കെടുത്തു. മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്തു. ബോബി ചെമ്മണ്ണൂർ, സിനിമാ താരം മുൻസില എന്നിവർ ചേർന്നാണ് കിരീടമണിയിച്ചത്. ഇടവേള ബാബു, ഖത്തർ ഫിഫ ലോകകപ്പിലെ ഔദ്യോഗിക DJ Sana, MP Ranjith, Eesa Mullali, Dalu Krishnadas എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.